സുഹൃത്തുക്കളെ, കുറച്ചു കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ നാട്ടിലും നമ്മളെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നൊക്കെ ആയിട്ടുള്ള പെൺകുട്ടികൾ ഭർത്തൃപീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളാണ് അല്ലേ? അത് അടുത്ത കാലത്തായിട്ട് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് അതിൻ്റെ ഒരു കാരണം എന്നുള്ളത് നമ്മളെ നാട്ടിലെ ഒരു വിഭാഗം അച്ഛനമ്മമാരുടെ പരിവേഷത്തിന് പിന്നാലെ പോകുന്ന ഒരു മനസ്ഥിതി ഉള്ളതുകൊണ്ടാണ്. പയ്യൻ ഗൾഫിലാണ്, എഞ്ചിനീയർ ആണ്, അല്ലെങ്കിൽ ബിസിനസ് ആണ് എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും മറ്റൊന്നും വിശദമായിട്ട് അന്വേഷിക്കാതെ ആ കല്യാണവുമായിട്ട് മുന്നോട്ട് പോകുന്ന മനസ്ഥിതി കാണിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്. നമ്മളെ നാട്ടിൽ തന്നെ ഇതേ അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇനി ഗൾഫിലേക്ക് കൊണ്ടുപോയതും നാട്ടിലും ആണെങ്കിലും ശരി, പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ജീവിതമാണ് മോളെ, ഈ അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അവസാനം ചെന്നെത്തുന്നത് ഈ അവസ്ഥയിലാണ് അല്ലേ? അതേപോലെ തന്നെ ഇതില് ഒരു വിഭാഗം വളരെ ഹൃദയവേദന അനുഭവിക്കുന്ന വിഭാഗമുണ്ട്. അതാരാന്നറിയോ? എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെ നാട്ടിലെ കുറച്ച് പ്രായം ആയിട്ടും കല്യാണം ആവാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൺകുട്ടികളുണ്ട്. കാരണം അവർക്ക് കുറച്ച് സാധാരണ ജോലിയായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഇന്ന് നമ്മളെ നാട്ടില് കല്യാണ മാർക്കറ്റിൽ അവർക്ക് മാർക്കറ്റ് കുറവാണ്, അതാണ് സത്യം. എന്നാൽ അവര് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അപ്പുറത്ത് വേറൊരാള് ഒരു ലാപ്ടോപ്പും തൂക്കി നടക്കുന്ന രീതിയിലാണെങ്കിൽ നമ്മളെ നാട്ടിലെ ഒരു വിഭാഗം അച്ഛനമ്മമാരുടെ മനസ്ഥിതി ആ പരിവേഷത്തിന് പിന്നാലെയാണ്. എനിക്ക് ശരിക്കറിയാം, കാരണം എൻ്റെ അടുത്ത് കുറെ കുട്ടികൾ ട്രെയിനി ആയിട്ടൊക്കെ വരാറുണ്ട് ഇങ്ങനെ. ഇവരൊക്കെ ഇൻഫോ പാർക്കിലൊക്കെ ഒരു കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ ശമ്പളം ചിലപ്പോൾ വളരെ കുറവായിരിക്കും. ഇവരെ കല്യാണം നോക്കുന്ന സമയം കൂടിയാണെങ്കിൽ ഇൻഫോ പാർക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവരുടെ കല്യാണം സെറ്റാവും. പലതവണ അനുഭവമുണ്ട് എനിക്ക് എൻ്റെ അടുത്ത് ജോലിക്ക് വന്നിട്ടുള്ള പയ്യന്മാരൊക്കെ പിന്നീട് ഇൻഫോ പാർക്കിലേക്ക് മാറിയ സമയത്ത്. അപ്പൊ അത് നമ്മളെ നാട്ടിലെ അച്ഛൻ ഒരു വിഭാഗം അച്ഛനമ്മമാരുടെ ഒരു മനസ്ഥിതിനെയാണ് തുറന്നു കാണിക്കുന്നത്. അപ്പോ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പരിവേഷത്തിന് പിന്നാലെ പോകുന്ന അതൊരു അപകർഷതാബോധമാണ് നിങ്ങൾക്ക്. തൊട്ടപ്പുറത്തുള്ള വീട്ടില് ഗൾഫിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരിക, ഇവിടെ സാധാരണ ജോലിക്കാരനാവോ നമ്മളെ മോളെ കല്യാണം കഴിക്കുന്നത് എന്നുള്ളതൊക്കെ. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട, അച്ഛനമ്മമാര് ചിന്തിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാലേ, നമ്മളെ നാട്ടിൽ ഒരുപക്ഷെ സാധാരണ ജോലിയാണെങ്കിലും നല്ല തൻ്റേടമുള്ള നല്ല മനസ്സ്, ഒരു പെൺകുട്ടീനെ നന്നായിട്ട് നോ നോക്കാനും സ്നേഹിക്കാനും ഒക്കെ മനസ്സുള്ള കുറേ ആൺകുട്ടികളുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കും ഗൾഫിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരവിടെ സ്വന്തം ഫ്ലാറ്റ് എടുത്ത് അല്ലെങ്കിൽ നല്ല വാടകയ്ക്ക് നല്ല ഫ്ലാറ്റ് എടുത്തൊക്കെയാണ് നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെയല്ല. ഒരു പക്ഷെ ഒരാള് ഒരു ജോലിക്ക് അവിടെ പോയി ഷെയർഡ് ആയിട്ടുള്ള റൂമൊക്കെ എടുത്ത് പിന്നീട് അയാൾ ഇതുപോലെ കല്യാണം കഴിക്കുമ്പോൾ അതിന്റെ തൊട്ടു മേലേക്കുള്ള ഒരു അപ്ഗ്രേഡ് അങ്ങനെ ഒരു റൂം എടുത്തിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അത് നമ്മൾ ഈ പറയുന്ന ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയുള്ള സിറ്റുവേഷൻ ആയിരിക്കൂല. വരുമ്പോ ഒരു പക്ഷെ എല്ലാവരും കാര്യമല്ല കേട്ടാ, ഒരു വിഭാഗം ആളുകളുടെ കാര്യം പറയാണ്. പക്ഷെ ഗൾഫിൽ നിന്ന് അവർ വരുമ്പോ യെസ് അവർ ഫാമിലി ആയിട്ട് ഗൾഫിലാണ്, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ ഒരു പരിവേഷത്തിന് പിന്നാലെ അച്ഛനമ്മമാര് പോകുമ്പോ അത് ഇതുപോലെയുള്ള സങ്കടങ്ങളിലൊക്കെ തന്നെയാണ് അവസാനിക്കുക. അതിനൊരു മാറ്റം വേണം. നമ്മളെ നാട്ടിൽ തന്നെ നല്ല നല്ല സ്നേഹിക്കാനൊക്കെ മനസ്സുള്ള പയ്യന്മാരുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയാം. നിങ്ങൾ കാണുന്ന ഈ പരിവേഷം അത്ര തന്നെ ഉണ്ടാവില്ല, എങ്കിലും അവർക്കും നല്ല വരുമാനം ഉണ്ടാവും, സാധാരണ ജോലിയാണെങ്കിലും. ചിന്തിക്കുക.